Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Pain and palliative യൂണിറ്റിന് ചക്രക്കസാര നൽകി മേലാറ്റൂർ പഞ്ചായത്ത് എസ് ടി യു മരത്തൊഴിലാളി യൂണിയൻ. ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ ചക്രക്കസാരയുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഭാരവാഹികളായ കുഞ്ഞുമുഹമ്മദ്, കുഞ്ഞാണി എന്നിവർ ചക്രക്കസേര ഏറ്റുവാങ്ങി. പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മരത്തൊഴിലാളികൾക്ക് ഓണം ബോണസും വിതരണം ചെയ്തു. നേരത്തെ വയനാട് പുനരധിവാസ പദ്ധതിയിലേക്കും സംഘടന സംഭാവന നൽകിയിരുന്നു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് മുസ്ലിം ലീഗും പോഷക സംഘടനകളെന്നും അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന ഇത്തരം പരിപാടികൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലാളികൾക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന സമയമാണെന്നും സംഘടനകൾക്ക് കീഴിൽ ഒറ്റക്കെട്ടായി തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ അണിനിരക്കണമെന്നും എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ പറഞ്ഞു.
അവരെ ജോലിയിൽ നിന്നും സ്വരുക്കൂട്ടിയ ഫണ്ടിൽ നിന്നും ഈ വരുന്ന ഓണത്തിന് അവർക്കൊരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് ആയിരം രൂപ വീതം ധനസഹായം നൽകുകയാണ് കമ്മിറ്റി. നമുക്കറിയാം, തൊഴിലാളികൾ ഈ കാലഘട്ടത്തിൽ അവരുടെ ജീവിതം വളരെയധികം പ്രയാസകരമാണ്. പ്രത്യേകിച്ച് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികളാണ്. ഒന്ന്, പുതിയ സാങ്കേതിക വിദ്യകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ കായികമായ ജോലികൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് അത് ഏറെ ബാധിക്കുന്ന ഒരു വിഭാഗമാണ് ചുമട്ട് തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ ഇടപെടൽ തൊഴിലാളി സംഘടനകൾ ഏറ്റെടുക്കുമ്പോൾ മാത്രമേ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ ഒരു തൊഴിലാളികൾക്ക് ആ പ്രസ്ഥാനത്തെ വിശ്വാസത്തിലെടുക്കാനും സാധിക്കൂ.
നിയോജകമണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league Melattur panchayat president P Mujeeb Rahman, general secretary Rasheed Melattur, treasurer P P Usman, ഭാരവാഹികളായ K Abubakar, P Shameer, V P Kareem, block panchayat member U T Munsheer, panchayat member P Hisham, S T U general secretary Ilyas Ailakkara, ഭാരവാഹികളായ കളത്തിൽ ബഷീർ, എൻ പി കരീം, മുസ്തഫ തങ്ങൾ, സുരേഷ് ചെമ്മാണിയോട്, യൂത്ത് ലീഗ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.